Hello, good morning. Welcome to Winners Academy. U G C NET Computer Science D B M S ക്ലാസ്സസിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഫസ്റ്റ് സെഷനാണ് ഡി ബി എം എസിൻ്റെ. ഈ സെഷനിൽ നമ്മൾ സിലബസ് ഡിസ്കഷൻ ആണ് നടത്തുന്നത്. അപ്പം നമുക്കറിയാം, യു ജി സി നെറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പർട്ടിക്കുലർ മാർക്ക് ക്രാക്ക് ചെയ്താൽ മാത്രം മതി. അപ്പം നമ്മൾ ഒരുപാട് ഡീപ്പായിട്ടോ വാരി വലിച്ചോ പഠിക്കേണ്ട ആവശ്യമില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും റിപ്പീറ്റഡ് ആയിട്ടും ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്സ് നിങ്ങൾ പഠിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു സ്കോറിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് യു ജി സി നെറ്റിൽ സാധിക്കുന്നതാണ്. അപ്പം നമുക്ക് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത് നമ്മുടെ D B M S unit four ആണ്. അതിൽ തന്നെ ഒരു എട്ട് സബ് യൂണിറ്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആ എട്ട് സബ് യൂണിറ്റ്സിലും ചില സബ് യൂണിറ്റ്സിന്റെ വെയിറ്റേജ് എന്ന് പറഞ്ഞാൽ വളരെ കൂടുതലാണ്. വളരെയധികം റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിക്കുകയും അതിൽ ഒന്ന് രണ്ട് യൂണിറ്റ്സിൽ നിന്ന് തന്നെ ഇപ്പം ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു യൂണിറ്റിൽ നിന്ന് തന്നെ എട്ട് ക്വസ്റ്റ്യനോളം ചോദിച്ചിട്ടുണ്ട്. അപ്പം അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില യൂണിറ്റ്സുകളുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ഓരോ യൂണിറ്റ്സും ഫോക്കസ് ചെയ്തിട്ട് കൂടുതൽ വെയിറ്റേജ് ഉള്ള യൂണിറ്റ്സുകൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് D B M S crack ചെയ്യാൻ പറ്റും. അതുപോലെ one of the most important സബ്ജക്ട്സുകളിൽ ഒന്നാണ് ഡി ബി എം എസ്. നിങ്ങൾ ആദ്യം തന്നെ U G C NET prepare ചെയ്യുന്നവർ ആദ്യം തന്നെ പഠിച്ച് റെഡിയാക്കി മാറ്റി വെച്ച് ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്ത് വെക്കേണ്ട ഒരു സബ്ജക്ട്സ് ആണ് ഡി ബി എം എസ്. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ വീഡിയോയിലേക്ക് പോകാം. സോ ഫസ്റ്റ് സബ് യൂണിറ്റ് എന്ന് പറയുന്നത് ഡേറ്റാബേസ് കൺസെപ്റ്റ്സ് ആൻഡ് ആർക്കിടെക്ചർ എന്ന് പറയുന്ന ഒരു യൂണിറ്റ് ആണ്. ഇത് one of the important units ആണ്. ഇതിലാണ് നമ്മുടെ ഡേറ്റാബേസിന്റെ ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. ഇതിൽ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ടോപ്പിക്സ് പറയുകയാണെങ്കിൽ data models, data models, three schema architecture and data independence. ഇത് ഇത്രയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഡേറ്റാ മോഡൽസ് നമ്മൾ പഠിക്കാൻ പോകുന്നൊരു ഒരു ഫിസിക്കൽ കൺസെപ്ച്വൽ ആൻഡ് റെപ്രസെൻറ്റേഷണൽ മോഡലുണ്ട്. അതല്ലാണ്ട് ഇതിൽ നിന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കാറുള്ളത് network model, hierarchical model, network model, hierarchical model, relational database model, E R model, object oriented model, E R and object oriented model. ഇത്തരം മോഡൽസിനെ പറ്റിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഈ ഡേറ്റാ മോഡൽസിൽ നിന്നും ചോദിക്കുക. ഒരുപാട് അങ്ങ് വാസ്റ്റായിട്ടോ ഡീപ്പായിട്ടോ ഉള്ള ക്വസ്റ്റ്യൻസ് അല്ല, തിയറി ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ ഒരു യൂണിറ്റിൽ നിന്ന് ചോദിക്കൂ. ഈ ഒരു ഡേറ്റാ മോഡൽ, ഈ മോഡൽസ് എടുത്തു കഴിഞ്ഞാലും അതിൽ നിന്നുള്ള വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. Then schemas and instances, സ്കീമയും ഇൻസ്റ്റൻസും തമ്മിലുള്ള ഡിഫറൻസും അവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുമുണ്ട്. Then three schema architecture വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ അബ്സ്ട്രാക്ഷൻ ലെവൽസ് വരുന്നത് physical level, internal level, sorry physical level, logical level and then view level. അതും പിന്നെ അതുപോലെ തന്നെ സ്കീമാസ് നമ്മൾ പറയുമ്പോഴും ഇതുപോലൊരു ഡിവിഷൻ ഉണ്ടല്ലോ, ഫിസിക്കൽ സ്കീമ, ലോജിക്കൽ സ്കീമ അല്ലെങ്കിൽ കൺസെപ്ച്വൽ സ്കീമ, എക്സ്റ്റേണൽ സ്കീമ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ബേസിക് ആയിട്ടുള്ള നമ്മൾ സാധാരണ പഠിക്കുന്ന അതേ questions fill in the blanks പോലെയൊക്കെയും direct ആയിട്ടാണ് ഇതിൽ നിന്ന് ചോദിക്കുക. അതുപോലെ ഡേറ്റ ഇൻഡിപെൻഡൻസ്, ഫിസിക്കൽ ഡേറ്റ ഇൻഡിപെൻഡൻസും ലോജിക്കൽ ഡേറ്റ ഇൻഡിപെൻഡൻസും. പിന്നെ ഇവിടെ ഉള്ളത് ഡേറ്റാബേസ് ലാംഗ്വേജസ് ആണ്. ഇത് നമുക്ക് എസ് ക്യു എല്ലിലും കൂടെ വരുന്നുണ്ട്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ D M L, D D L, D C L, T C L ഈ ലാംഗ്വേജസും അതിലെ കമാൻഡ്സും നമ്മൾ നോക്കി വെക്കണം. Then ഇവിടെ വരുന്നത് ആർക്കിടെക്ചർ ആണ്. ആർക്കിടെക്ചറിൽ two tier, three tier, single tier, ആ മൂന്ന് ആർക്കിടെക്ചറും നമ്മൾ നോക്കി വെക്കണം. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു യൂണിറ്റ് ആണ് ഈ ഫസ്റ്റ് യൂണിറ്റ്. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു യൂണിറ്റ് ആണ്. നെക്സ്റ്റ് ടോപ്പിക് ഡേറ്റാ മോഡലിംഗ് ആണ്. ഡേറ്റാ മോഡലിംഗിൽ ഫസ്റ്റ് ടോപ്പിക് കിടക്കുന്ന entity relationship diagram, E R diagram, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ നിന്ന് നമ്മളൊന്നും വിടേണ്ടതായിട്ടില്ല. ഫസ്റ്റ് തൊട്ട് ഇതിൽ എന്തൊക്കെ പറയാനുണ്ടോ അത് ഫുള്ള് പഠിക്കണം. ന്യൂമറിക്കൽസ് ചോദിക്കുന്ന ഒരു യൂണിറ്റ് ആണ് ഈ സെക്കൻഡ് യൂണിറ്റ്. ഇതിൽ നമ്മൾ എൻറ്റിറ്റീസ് എന്താണ്, അതിൻ്റെ types, strong entity, weak entity, then റിലേഷൻഷിപ്സിൽ തന്നെ strong relationship, weak relationship, attributes, അതിൽ ടൈപ്സ് ഓഫ് ആട്രിബ്യൂട്ട്സ്, ഇത് ഇത്ര ഇമ്പോർട്ടൻ്റ് ആണ്. Then conversions, E R ഡയഗ്രത്തിനെ relational tables ആക്കി മാറ്റുന്ന കൺവേർഷൻസ് ചോദിക്കാറുണ്ട്. നേരത്തെ എത്ര ടേബിൾസ് വരും എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ ഇപ്പോൾ ആ ടേബിളിൽ എത്ര ആട്രിബ്യൂട്ട്സ് വരും എന്നുള്ള രീതിയിലുള്ള പുതിയ പുതിയ മോഡൽ ക്വസ്റ്റ്യൻസ് കൂടി കാണുന്നുണ്ട്. Then ഇവിടുന്ന് പാർട്ടിസിപ്പേഷൻ കൺസ്ട്രെയിൻസ്, കാർഡിനാലിറ്റി കൺസ്ട്രെയിൻസ്, ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് ന്യൂമറിക്കൽസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Then വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ടോപ്പിക്കാണ് റിലേഷണൽ മോഡൽ. നമ്മൾ ഈ ഡേറ്റാബേസ് പഠിക്കുമ്പോൾ തന്നെ ഒരു R D B M S എന്നുള്ള രീതിയിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ റിലേഷണൽ മോഡലും അതിലെ constraints, entity integrity constraints, referential integrity constraints, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ്. Then ബാക്കി നമ്മുടെ അപ്ഡേറ്റ് ഓപ്പറേഷൻസ് എങ്ങനെയാണ് റിലേഷണൽ മോഡലിലെ അപ്ഡേഷൻ, ഇൻസേർഷൻ, ആ ടോപ്പിക്സ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. Then relational algebra very important ആയിട്ടുള്ള ടോപ്പിക്കാണ്, ന്യൂമറിക്കൽസ് വരും. അതിൽ തന്നെ കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ്, ജോയിൻസ്, റിലേഷണൽ ആൾജിബ്രയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് സബ് ടോപ്പിക്കുകളാണ് കാർട്ടീഷ്യൻ പ്രൊഡക്റ്റും ജോയിൻസും. ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then relational calculus, tuple കാൽക്കുലസും domain കാൽക്കുലസും അതിൻ്റെ സിൻടാക്സും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചിരുന്നാൽ മതി. ഓക്കെ, ഇവിടെ വിട്ടുപോയ കാര്യമാണ് കീസ്. കീസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ടോപ്പിക്കിൽ പറയുന്നില്ല എങ്കിലും അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് ആട്ടോ ഈ സെക്കൻഡ് മൊഡ്യൂളിൽ keys, candidate keys, super keys, foreign keys, അതിൻ്റെ നമ്പർ ഓഫ് കീസ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻസ്, അതിൻ്റെ ന്യൂമറിക്കൽസും ചോദിക്കാറുണ്ട്. ആ കീസ് ഒരു ഇമ്പോർട്ടൻറ്റ് പോർഷനാണ്. Then S Q എല്ലിൻ്റെ പോർഷൻ, എസ് ക്യു എല്ലിൻ്റെ പോർഷൻ അറിയാം, എല്ലാ എക്സാംസിനും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു പോർഷനാണ് S Q L. S Q എല്ലിൽ തന്നെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പോർഷൻ എന്ന് പറയുന്നത് എസ് ക്യു എല്ലിനകത്തെ നെസ്റ്റഡ് ക്വറീൻ്റെ പോർഷനാണ്.
നമുക്ക് കോംപ്ലക്സ് ആയിട്ട് പാടായിട്ട് തോന്നുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ളത് നമ്മളെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പോർഷൻ ആയിരിക്കും ഈ നെസ്റ്റഡ് ക്വറീൻ്റെ പോർഷൻ. നെസ്റ്റഡ് ക്വറീൻ്റെ പോർഷനിൽ നമുക്ക് പിന്നെ പഠിക്കാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൽ വരുന്ന not in, in, any, all ഇതിൻ്റെ തന്നെ പഠിച്ചു വെച്ചാൽ തന്നെ നമുക്കൊരു കുറച്ചധികം ക്വസ്റ്റ്യൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇതിൽ സബ് ക്വറീസിൽ വരുമ്പോഴും നെസ്റ്റഡ് ക്വറീസിൽ വരുമ്പോഴും ഈ ഇൻ, not in, അതുപോലെ എനി, ഓൾ ഇതിൻ്റെ യൂസേജ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്കത് ഈസി ആയിട്ട് മിക്ക ചില സബ് ക്വറീസും നെസ്റ്റഡ് ക്വറീസും ഒക്കെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡി എം എൽ സ്റ്റേറ്റ്മെന്റ്സ്, അതിൻ്റെ യൂസേജ്, ആ കമാൻഡ്സ്, അതിൻ്റെ യൂസേജ് അതെല്ലാം പഠിക്കണം. Then triggers എന്താണ്, വ്യൂസ് എന്താണ്, അതൊക്കെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത്രയാണ് നമുക്ക് അവിടെ പഠിക്കാനുള്ളത്. നോർമലൈസേഷൻ, ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞപ്പോൾ പറഞ്ഞ സബ് യൂണിറ്റ്. ഈ ഒരു സബ് യൂണിറ്റിൽ നിന്ന് തന്നെ എട്ട് ക്വസ്റ്റ്യൻ വരെ ചോദിച്ചിട്ടുണ്ട് ഈ ഒരൊറ്റ സബ് യൂണിറ്റ്സിൽ നിന്ന് തന്നെ. അത്രയ്ക്ക് നമുക്ക് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സബ് യൂണിറ്റാണ് ഈ നോർമലൈസേഷൻ്റെ സബ് യൂണിറ്റ്. അതിൽ തന്നെ നമുക്ക് ഫങ്ഷണൽ ഡിപ്പെൻഡൻസി, അതുപോലെ നോർമലൈസേഷൻ, നോർമലൈസേഷൻ്റെ ഫോംസ്, ഇതിൽ ഒരുപാട് സബ് യൂണിറ്റ്സും ഒക്കെ വരുന്നുണ്ട് ഇതിനുള്ളിൽ തന്നെ. ഇപ്പം നമ്മൾ ഫങ്ഷണൽ ഡിപ്പെൻഡൻസി തന്നെ നോക്കുകയാണെങ്കിൽ ക്ലോഷർ പ്രോപ്പർട്ടി, നമുക്ക് എത്ര കീസ് ഉണ്ടെന്ന് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ഇത് കീ ആണോ അല്ലയോ എന്നുള്ളത് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്ലോഷർ പ്രോപ്പർട്ടി പഠിക്കേണ്ടതായിട്ട് വരും ഫങ്ഷണൽ ഡിപ്പെൻഡൻസിക്കകത്ത്. പിന്നെ ഫങ്ഷണൽ ഡിപ്പെൻഡൻസിക്കകത്ത് ഇപ്പം കണ്ടുവരുന്നൊരു ക്വസ്റ്റ്യൻ ആണ് മിനിമൽ കവർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, മിനിമൽ കവർ അല്ലെങ്കിൽ കനോണിക്കൽ കവർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അതും കുറച്ച് കൺഫ്യൂസിങ് ആയിട്ടുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് വരുന്നുണ്ട്. Then functional ഡിപ്പെൻഡൻസീസിൽ ഡീകമ്പോസിഷൻ, ലോസി ആണോ ലോസ്ലെസ് ആണോ എന്ന് ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിനും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ലോസി ആണോ അതുപോലെ ഡിപ്പെൻഡൻസി പ്രിസർവിങ് ആണോ അല്ലയോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊരു ക്വസ്റ്റ്യൻ. നോർമലൈസേഷൻ, നോർമലൈസേഷനിലെ normal forms one N F, two N F, three N F, B C N F, four N F, five N F. ഈ ഫോർ എൻ എഫും ഫൈവ് എൻ എഫും ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണ്ട, അതിൻ്റെ പ്രോപ്പർട്ടി എന്താണ്, എന്താണ് അതിൽ ചെക്ക് ചെയ്യുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ മാത്രമേ അതിൽ നിന്ന് ചോദിക്കാറുള്ളൂ. ലാസ്റ്റ് എക്സാമിന് അവിടെ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, ഫോർ എൻ എഫിൻ്റെ വെച്ചിട്ട് നോർമൽ ഫോംസ് വെച്ചിട്ട് ഒരു മാച്ച് the following question ഉണ്ടായിരുന്നു. അപ്പം ഈ one N F, two N F, three N F, B C N F അത് നമ്മൾ പ്രൂവ് ചെയ്യാൻ പഠിക്കണം. ഒരു റിലേഷൻ തന്നു കഴിഞ്ഞാൽ അത് ഏത് നോർമൽ ഫോമിൽ വരെ എത്തുന്നു എന്നുള്ളത് പ്രൂവ് ചെയ്യാൻ പഠിക്കണം. ഫോർ എൻ എഫും ഫൈവ് എൻ എഫും നമ്മൾ എന്താണ് അവിടുത്തെ പ്രോപ്പർട്ടീസ്, എന്താണ് കാര്യങ്ങൾ എന്നുള്ളത് ജസ്റ്റ് പഠിച്ചു പോവുക. അത് ഒരുപാടൊന്നും പഠിക്കേണ്ട, ജസ്റ്റ് നോക്കി പോയാൽ മതി. Then ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്രോസ ഒരു ഭാഗമാണ് transaction. Transaction schedule, serialization, view serializability ആണോ അതുപോലെ കോൺഫ്ലിക്ട് സീരിയലൈസബിൾ ആണോ എന്ന് കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ. ഈ ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻ ലാസ്റ്റ് എക്സാമിന് ഉണ്ടായിരുന്നു. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് ആ പ്രോബ്ലംസ് ഇതിൽ നിന്ന് ചോദിക്കും. Then കൺകറൻസിയിലെ കൺകറൻസി പ്രോബ്ലംസും പഠിക്കണം, കൺകറൻസി പ്രോട്ടോകോൾസും പഠിക്കണം. പ്രോബ്ലംസിൽ വരുന്ന dirty read, phantom read, lost update അങ്ങനെയൊക്കെയുള്ള കുറേ പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസ് എല്ലാം കൺകറൻസി പ്രോബ്ലംസ് ആണ്, അതെല്ലാം പഠിക്കണം.
ആൻഡ് then പിന്നെ വരുന്നത് പ്രോട്ടോകോൾസ് ആണ്. Concurrency control protocols, lock based protocol, time stamping protocol, validation based protocol, അതും അതിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള തിയറീസ് ഒക്കെ പഠിക്കണം. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് തിയറി ക്വസ്റ്റ്യൻസും വരാം, അതുപോലെ തന്നെ ന്യൂമറിക്കൽസും വരാം. കൂടുതലും ന്യൂമറിക്കൽസ് ആണ് ചോദിക്കുന്നത്. വളരെ വെയിറ്റേജ് കൂടിയ ഒരു ടോപ്പിക്കാണ്, ഉറപ്പായിട്ടും പഠിക്കേണ്ടതാണ്. നിങ്ങൾക്കൊരു ആറ് ക്വസ്റ്റ്യൻ ഏഴ് ക്വസ്റ്റ്യനെങ്കിലും ഈ ഒരു യൂണിറ്റിൽ നിന്ന് തന്നെ കിട്ടും. ഓക്കെ, ഈ ഇനിയുള്ള മോഡൽസ്, ഇനിയുള്ള യൂണിറ്റ്സ് എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, അത്ര ഒരുപാട് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്ന് ചോ കാണാറില്ല ഈ ഒരു ഈ പറയുന്ന ഇനി വരുന്ന യൂണിറ്റ്സിൽ നിന്നും. എന്ന് പറഞ്ഞാൽ ഒട്ടും ഇമ്പോർട്ടൻ്റ് അല്ല എന്നല്ല, ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാറുണ്ട്. അപ്പം ഇതാണ് ഒരു എൻഹാൻസ്ഡ് ഡേറ്റാ മോഡൽസ് എന്ന് പറയുന്ന മൊഡ്യൂളാണ്. ഇത് ഫുള്ളി തിയറിയാണ്, ഇതിനകത്ത് അങ്ങനെ ന്യൂമറിക്കൽസ് ആയിട്ട് ഒന്നുമില്ല, ഫുള്ളി തിയറിയാണിത്. Okay, then data warehousing and mining. ഈ ഒരു മൊഡ്യൂള് നമ്മൾ ലാസ്റ്റ് കണ്ട മൊഡ്യൂളിനേക്കാളും കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഈ O L A P, O L T P എന്നൊക്കെ പറയുന്ന ഏരിയാസ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ മറ്റേ ലാസ്റ്റ് കണ്ട എൻഹാൻസ്ഡ് ഡേറ്റാ മോഡൽസിനേക്കാളും കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതാണ് ഡേറ്റ വെയർഹൗസിംഗ് ആൻഡ് മൈനിങ്. ഒരു ടു ഇയേഴ്സ് മുന്നേ വരെ അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും വന്നിരുന്നില്ല, ഇപ്പം ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട് ഈ ഒരു ഏരിയയിൽ നിന്ന്. അപ്പോൾ ഇതും അത്യാവശ്യം ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കേണ്ട ഒരു ഏരിയയാണ്. Big data systems and NoSQL theory പാർട്ടാണ് ഫുള്ളി. ന്യൂമറിക്കൽസ് ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, അധികം ക്വസ്റ്റ്യൻസും അങ്ങനെ ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷെ നമുക്കങ്ങനെ പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം പുതിയ സിലബസ് ഒക്കെ റിവൈസ് ചെയ്ത് വന്നപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. ബിഗ് ഡേറ്റയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിൽ തന്നെ Hadoop, H D Fs, H D F S അതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അപ്പം അപ്പം നമുക്ക് അതുപോലെ തന്നെ നോക്കേണ്ട രണ്ട് യൂണിറ്റുകളാണ്. പക്ഷെ നമ്മൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ആ ആദ്യത്തെ നാല് യൂണിറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വേറെ ഒന്നും പഠിച്ചില്ലെങ്കിലും ഈ ഒരു നാല് യൂണിറ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടും ഡി ബി എം എസിൽ പഠിച്ചിരിക്കണം. ഒരു എട്ട് ക്വസ്റ്റ്യൻ വരെ മിനിമം നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റിൽ നിന്ന് കിട്ടും. പിന്നെ ഡി ബി എം എസിൽ പറയേണ്ടത് ഇതിൻ്റെ റെഫറൻസ് ടെക്സ്റ്റ് ബുക്കുകളാണ്. ഞാൻ യൂസ് ചെയ്യുന്ന ടെക്സ്റ്റ് ബുക്ക് നവാദയുടെ ടെക്സ്റ്റ് ബുക്കാണ്, എൽമിസ്ട്രി നവാദയുടെ ടെക്സ്റ്റ് ബുക്കാണ്. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടെക്സ്റ്റ് ബുക്കാണ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നെറ്റിൻ്റെ സിലബസ് പോലെ തന്നെ സെയിം അതേ ഓർഡറിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ടെക്സ്റ്റ് ബുക്കിൽ സിലബസ് ഉണ്ട്. കറക്റ്റായിട്ട് അതേ ഓർഡറിൽ തന്നെയാണ് പോയേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതുപോലെ തന്നെ ഷിൽബ ഷാറ്റ്സിൻ്റെ പുസ്തകവും വളരെ ഈസി ആയിട്ടുള്ളൊരു പുസ്തകമാണ്. അപ്പം ഇത്രയാണ് സിലബസ് ഡിസ്കഷനിൽ വരുന്നത്. അപ്പം നമ്മൾ കുറേ അങ്ങനെ വാരി വലിച്ച് പഠിക്കാതെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്ന ടോപ്പിക്സ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഏരിയാസ് ഉണ്ട്. ആ ഏരിയാസ് ഒക്കെ നോക്കിയിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഡി ബി എം എസ് വളരെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ന്യൂമറിക്കൽസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് തെറ്റുമോ എന്നുള്ള പേടി വേണ്ട. നമ്മൾ കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പം അത്ര ഷുവർ ആയിട്ടുള്ളൊരു ഏരിയയാണ് ഡി ബി എം എസ്. അത് എല്ലാവരും വളരെ സീരിയസ് ആയിട്ട് തന്നെ പഠിക്കുക. Thank you.